നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. nepal ഇൽ ഇപ്പോൾ നടക്കുന്നത് വളരെ സംഘർഷഭരിതമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ജൻസി പ്രക്ഷോഭമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അവിടുത്തെ ഭരണ സംവിധാനങ്ങളെല്ലാം തന്നെ ആടിയുലഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയും തോറും പ്രക്ഷോഭകാരികൾ ആക്രമണം കടുപ്പിക്കുകയാണ്. രാജ്യമെമ്പാടും ആക്രമണം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. nepal ഇൽ ജൻസി കലാപം കത്തിപ്പടരവെ പ്രസിഡന്റും രാജിവെച്ചു. nepal പ്രസിഡന്റ് രാംചന്ദ്ര പൗഡേലാണ് വൈകുന്നേരം രാജിവെച്ചത്. പ്രധാനമന്ത്രി KP Sharma Oli നേരത്തെ രാജിവെച്ചിരുന്നു. പ്രസിഡന്റും രാജിവെച്ചതോടെ രാജ്യം സമ്പൂർണ്ണ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലായി. പ്രക്ഷോഭത്തിനിടെ മന്ത്രിമാരുടെ വസതികൾക്കും സർക്കാർ മന്ദിരങ്ങൾക്കും നേരെ വലിയ തോതിലുള്ള ആക്രമണമാണ് നടക്കുന്നത്. പ്രക്ഷോഭകാരികൾ വീടിന് തീയിട്ടതിനെ തുടർന്ന് മുൻ പ്രധാനമന്ത്രി ജലനാഥ് ഖനാലിന്റെ ഭാര്യ രാജ്യലക്ഷ്മി ചിത്രകാർ വെന്തുമരിച്ചു. തലസ്ഥാനമായ കാഠ്മണ്ഡുവിലെ ദള്ളു പ്രദേശത്തെ വസതിയിലാണ് ഇത്തരത്തിൽ പ്രക്ഷോഭകാരികൾ തീയിട്ടത്. പ്രതിഷേധക്കാർ അവരെ വീട്ടിൽ അടച്ചിട്ടിട്ടാണ് വീടിന് തീ കൊളുത്തിയതെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഗുരുതരമായി പൊള്ളലേറ്റ രാജ്യലക്ഷ്മിയെ ഉടൻ ബേൺ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ചികിത്സയ്ക്കിടെ മരിച്ചുവെന്നാണ് കുടുംബ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള സ്ഥിതിയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ഏർപ്പെടുത്തിയ സോഷ്യൽ മീഡിയ നിരോധനത്തിനെതിരെയുണ്ടായ ശക്തമായ പ്രക്ഷോഭങ്ങളെ തുടർന്ന് nepal പ്രധാനമന്ത്രി KP Sharma Oli കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. പ്രശ്നത്തിന് രാഷ്ട്രീയ പരിഹാരം കാണാൻ വഴിയൊരുക്കുന്നതിനായാണ് സ്ഥാനമൊഴിയുന്നതെന്നും അദ്ദേഹം തന്റെ രാജിക്കത്തിൽ വ്യക്തമാക്കിയിരുന്നു. സർക്കാർ സോഷ്യൽ മീഡിയ നിരോധനം നീക്കിയെങ്കിലും പ്രതിഷേധം അവിടെ തുടരുകയാണ്. പ്രതിഷേധത്തിനിടെ 22 പേർ കൊല്ലപ്പെടുകയും 300-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്നും റിപ്പോർട്ടുകളുണ്ട്. കാഠ്മണ്ഡുവിലെ വിമാനത്താവളം അടച്ചിട്ടു. സൈനിക ഹെലികോപ്റ്ററുകൾ ചില മന്ത്രിമാരെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി. പ്രക്ഷോഭകർ nepal പാർലമെന്റ് മന്ദിരത്തിന് തീയിട്ടത് രാജ്യത്ത് വലിയ ഞെട്ടലുണ്ടാക്കി. അതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പാർലമെന്റിന് പുറമെ പ്രധാനമന്ത്രിയുടെയും രാഷ്ട്രപതിയുടെയും സ്വകാര്യ വസതികളും പ്രതിഷേധക്കാർ നശിപ്പിച്ചു. 65-കാരനായ ധനമന്ത്രി ബിഷ്ണു പ്രസാദ് പൗഡലിനെ തലസ്ഥാനത്തെ തെരുവുകളിലൂടെ ഓടിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തെ ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിക്കുകയും ചവിട്ടുകയും ചെയ്യുന്നുണ്ട്. അതേസമയം രാജ്യത്തിന്റെ സുരക്ഷ ഏറ്റെടുക്കുമെന്ന് nepal സൈന്യം പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഇന്ത്യയും റഷ്യയും അടക്കമുള്ള ലോകരാജ്യങ്ങൾ nepal ഇൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൗരന്മാരോടും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുന്നതുവരെ nepal ഇലേക്ക് യാത്ര ചെയ്യരുതെന്നും ഇരു രാജ്യങ്ങളും നിർദ്ദേശിച്ചു. അതിനിടെ ഇന്ത്യ nepal അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കി. അതിർത്തിയിലെ nepal സർക്കാരിന്റെ ഓഫീസുകൾക്ക് ഇന്നലെ പ്രതിഷേധക്കാർ തീയിട്ടിരുന്നു. BP ചൌക്കിലും ത്രിഭുവൻ ചൌക്കിലും പ്രതിഷേധമുണ്ടായി. ഭരണവിരുദ്ധ വികാരത്തിൽ മുങ്ങിയ nepal ഇലെ സാമൂഹിക മാധ്യമങ്ങളിൽ ഭാവി ഭരണാധികാരിയായി ഒരു പേർ പ്രചരിക്കുന്നുണ്ട്. റാപ്പർ ബലേൻ പ്രിയേ ബലൻ നേതൃത്വം ഏറ്റെടുക്കൂ, nepal നിങ്ങളുടെ പിന്നിലുണ്ട് എന്ന തരത്തിലാണ് സാമൂഹിക മാധ്യമങ്ങളിലെ മുറവിളി. ഒലിയുടെ പിൻഗാമിയായി ആരായിരിക്കും ഇടക്കാല പ്രധാനമന്ത്രിയാകുക എന്നത് ഒരു തന്ത്രപരമായ ചോദ്യമാണ്. ജൻസി പ്രക്ഷോഭകാരികളുടെ പിന്തുണ കണക്കിലെടുക്കുകയാണെങ്കിൽ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം പിന്നീട് കാഠ്മണ്ഡുവിന്റെ മേയറായി മാറിയ റാപ്പർ ബലൈൻ വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
Nepal ഉടെ അടുത്ത പ്രധാനമന്ത്രിയായി ജൻസി പ്രക്ഷോഭകാരികൾ ഉയർത്തിക്കാട്ടുന്നത് 35-കാരനായ ബലേന്ദ്ര ഷായിയാണ്. ഒരിക്കൽ റാപ്പ് ഗാനങ്ങൾ പാടി നടന്ന ബലേന്ദ്രന്റെ ശരിപ്പേര് ബലേന്ദ്ര ഷാ. നിലവിൽ കാഠ്മണ്ഡു മേയറാണ്. വയസ്സ് 35ആയി. അടുത്ത പ്രധാനമന്ത്രിയായി ജൻസി വിപ്ലവകാരികൾ ഉയർത്തിക്കാട്ടുന്നതും ബലേനെയാണ്. 1990-ൽ കാഠ്മണ്ഡുവിൽ ജനിച്ച ബലേൻ nepal ഇൽ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചു. ഇന്ത്യയിലെ വിശ്വേശ്വരയ്യ ടെക്നോളജിക്കൽ സർവകലാശാലയിൽ നിന്ന് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം നേടി. രാഷ്ട്രീയത്തിലിറങ്ങും മുമ്പ് nepal ഇലെ ഹിപ്പ് ഹോപ്പ് ഗാനരംഗത്തും സജീവമായിരുന്നു. അഴിമതി, അസമത്വം എന്നിവയ്ക്കെതിരെ പാട്ടുകൾ എഴുതി പാടി. 2022-ൽ കാഠ്മണ്ഡു മേയർ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിച്ചു. 61,000-ലേറെ വോട്ടിന് ജയിച്ചു. ജൻസി പ്രക്ഷോഭങ്ങൾക്ക് ബലേൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. പ്രക്ഷോഭത്തിനിറങ്ങുന്നവർക്ക് പ്രായപരിധി നിശ്ചയിച്ചിരിക്കുന്നതിനാലാണ് തെരുവിലിറങ്ങാത്തതെന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. ഒലിയുടെ എതിരാളിയാണ് ഷാ. അദ്ദേഹത്തെ പരസ്യമായി അഴിമതിക്കാരനെന്ന് വിളിച്ചിട്ടുണ്ട്. 28 വയസ്സിന് മുകളിലുള്ളതിനാൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകാനുള്ള ജൻസിക്കാരുടെ അഭ്യർത്ഥന അദ്ദേഹം നിരസിച്ചിരുന്നു. പകരം പ്രക്ഷോഭം സ്വയം നയിക്കാൻ അവരോട് ആവശ്യപ്പെടുകയായിരുന്നു. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, എക്സ് എന്നിവയുൾപ്പെടെ 26 സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് സർക്കാർ വിലക്ക് ഏർപ്പെടുത്തിയതിനെ തുടർന്നാണ് nepal ഇൽ ജൻസി പ്രക്ഷോഭം തുടങ്ങിയത്. പ്രക്ഷോഭത്തിൽ രാജ്യത്തുടനീളം കുറഞ്ഞത് 19 പേർ മരിക്കുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കാഠ്മണ്ഡുവിൽ മാത്രം സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളായ 18 പ്രതിഷേധക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. nepal ഇൽ പ്രക്ഷോഭങ്ങൾക്കിടെ ജീവൻ നഷ്ടപ്പെട്ടതിലും സംഘർഷം വർദ്ധിക്കുന്നതിലും ആഴത്തിലുള്ള ആശങ്ക രേഖപ്പെടുത്തി ഐക്യരാഷ്ട്രസഭയും രംഗത്ത് വരികയാണ്. രാജ്യത്തെ സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാണെന്ന് വിലയിരുത്തിയ UN സംയമനം പാലിക്കാനും സംഭാഷണങ്ങളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും എല്ലാ വിഭാഗങ്ങളോട് ശക്തമായി ആഹ്വാനം ചെയ്തു. സംഘർഷം നിയന്ത്രണ വിധേയമാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം UN പ്രസ്താവനയിൽ വിശദീകരിച്ചു. രാജ്യത്ത് നടമാടുന്ന ആഭ്യന്തര സംഘർഷം അവസാനിപ്പിക്കണമെന്ന ആഹ്വാനവുമായി nepal സൈന്യവും രംഗത്ത് വന്നു. പ്രധാനമന്ത്രിയും പ്രസിഡന്റും രാജിവെച്ചതിന് പിന്നാലെ nepal ഇന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തിരുന്നു. അക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുതെന്നും nepal ഇനെയും ജനങ്ങളെയും സംരക്ഷിക്കുന്നതിനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്നും സൈന്യം വ്യക്തമാക്കി. എല്ലാ പൗരന്മാരോടും സഹകരണത്തിനായി സൈന്യം ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചു. ഇന്നലെ രാത്രി 10 മുതൽ നഗരത്തിൽ സൈന്യത്തെ വിന്യസിച്ചു. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിനൊടുവിൽ പ്രധാനമന്ത്രി KP Sharma ഒലിയും പ്രസിഡന്റ് രാംചന്ദ്ര പൗഡേലും രാജിവെച്ചിരുന്നു. ഇരുവരും സൈന്യത്തിന്റെ സുരക്ഷിത കേന്ദ്രത്തിലാണെന്നാണ് റിപ്പോർട്ട്. ദുബായിലേക്ക് കടന്നുവെന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇതിന് സ്ഥിരീകരണമില്ല. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം എന്നിവയുൾപ്പെടെ 26 സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ച സർക്കാർ നടപടിക്കുമെതിരെ തുടങ്ങിയ യുവാക്കളുടെ പ്രക്ഷോഭം ബഹുജന പ്രക്ഷോഭമായി മാറുകയായിരുന്നു. സമരം തണുപ്പിക്കാൻ സാമൂഹിക മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം ഇന്നലെ രാത്രി പിൻവലിച്ചെങ്കിലും പ്രക്ഷോഭം തുടരുകയാണ്. ജെൻ സി വിപ്ലവം എന്ന പേരിൽ ഇന്നലെ ആരംഭിച്ച യുവാക്കളുടെ പ്രക്ഷോഭത്തിലും തുടർന്നുണ്ടായ സംഘർഷത്തിലും 19 പേർ മരിച്ചിരുന്നു. 347 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനിടെയാണ് ഐക്യരാഷ്ട്രസഭയുടെ പ്രസ്താവനയും എത്തിയത്.
വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കത്തിൽ അത്യാധികം വേദനയുണ്ടെന്നും ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യം, വിവരങ്ങളിലേക്കുള്ള പ്രവേശനം, സമാധാനപരമായ ഒത്തുചേരൽ എന്നിവ നേപ്പാളി നിയമങ്ങൾക്കും അന്താരാഷ്ട്ര നിയമങ്ങൾക്കും കീഴിൽ ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളാണെന്ന് UN പ്രത്യേകം ഊന്നി പറഞ്ഞു. പ്രക്ഷോഭകാരികളോട് സമാധാനപരമായി മാത്രം പ്രതിഷേധിക്കാനും അക്രമത്തിന്റെ പാത പൂർണ്ണമായി ഒഴിവാക്കാനും UN അഭ്യർത്ഥിച്ചു. അതേസമയം നിയമപാലകരുടെ പ്രതികരണങ്ങൾ അന്താരാഷ്ട്ര മനുഷ്യാവകാശ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ആനുപാതികമായിരിക്കണമെന്നും അധികാരികളോട് കർശനമായി ആവശ്യപ്പെടുകയും ചെയ്തു. അമിതബലം പ്രയോഗിച്ചെന്ന എല്ലാ ആരോപണങ്ങളിലും കാലതാമസം കൂടാതെ സ്വതന്ത്രവും സുതാര്യവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തേണ്ടത് അതീവ പ്രാധാന്യമുള്ള കാര്യമാണെന്നും പ്രസ്താവനയിൽ ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കുന്നു. nepal ഇലെ യുവജനങ്ങളുടെ രോഷവും നിരാശയും UN പൂർണ്ണമായി അംഗീകരിച്ചു. നിലവിലുള്ള പരാതികൾ പരിഹരിക്കുന്നതിനുള്ള ഏറ്റവും നല്ലതും പ്രായോഗികവുമായ മാർഗം തുറന്ന സംഭാഷണങ്ങളാണെന്ന് UN അടിവരയിട്ട് പറഞ്ഞു. നേപ്പാളി യുവാക്കളുടെ ശബ്ദം വ്യക്തമായും ഉറക്കെയും കേട്ടിട്ടുണ്ട്. ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങളുടെ മൂലകാരണങ്ങൾ ഫലപ്രദമായി പരിഹരിക്കുന്നതിനും യുവ നേപ്പാളികൾക്ക് ശോഭനമായ ഭാവി ഉറപ്പാക്കുന്നതിനും കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നത് രാജ്യത്തിന് വലിയ തോതിൽ ഗുണം ചെയ്യും UN ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ സംഘർഷം ലഘൂകരിക്കുന്നതിനും കൂടുതൽ അഭിവൃദ്ധി പ്രാപിക്കുന്ന nepal ഇനായുള്ള സമാധാനപരമായ പരിഹാരത്തിനും സഹായിക്കുന്ന സംഭാഷണങ്ങളെയും വിശ്വാസപരമായ സംരംഭങ്ങളെയും പിന്തുണയ്ക്കാൻ ഐക്യരാഷ്ട്രസഭ പൂർണ്ണമായും സന്നദ്ധമാണെന്നും പ്രസ്താവനയിൽ ആവർത്തിച്ച് വ്യക്തമാക്കി. അതിനിടെ nepal ഇലെ അക്രമാസക്തമായ പ്രതിഷേധങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കടുത്ത ദുഃഖം രേഖപ്പെടുത്തി. 22 പേർ മരിക്കുകയും പ്രധാനമന്ത്രി KP Sharma ഒലിക്ക് രാജിവെക്കേണ്ടി വരികയും ചെയ്ത സംഭവങ്ങളിലാണ് പ്രധാനമന്ത്രി മോദിയുടെ പ്രതികരണം. ഹിമാലയൻ രാഷ്ട്രത്തിന്റെ സ്ഥിരത, സമാധാനം, ഐശ്വര്യം എന്നിവ ഇന്ത്യക്ക് അതീവ പ്രാധാന്യമുള്ളതാണെന്നും ഊന്നിപ്പറഞ്ഞ പ്രധാനമന്ത്രി മോദി അശാന്തിക്ക് ശേഷം സമാധാനം നിലനിർത്താൻ nepal ഇലെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. nepal ഇലെ അക്രമങ്ങൾ വേദനാജനകമാണ്. നിരവധി യുവാക്കൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതിൽ ഞാൻ ദുഃഖിതനാണ്. nepal ഇന്റെ സ്ഥിരത, സമാധാനം, സമൃദ്ധി എന്നിവ ഞങ്ങൾക്ക് അതീവ പ്രധാനമാണ്. nepal ഇലെ എല്ലാ സഹോദരി സഹോദരന്മാരോടും സമാധാനം നിലനിർത്താൻ ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി മോദി എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഇന്ത്യയും അതീവ ജാഗ്രതയിലാണ്. അതിർത്തിയിൽ എല്ലാ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.